നമസ്കാരം. എറണാകുളത്തപ്പൻ്റെ മഹോത്സവം എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഇവിടെ അന്നദാനപ്രിയനും അതുപോലെ തന്നെ അഭീഷ്ടവരദായകനും ആപൽ ബാന്ധവനും നർത്തകനും സംഗീതജ്ഞനും ഒക്കെയായിട്ടുള്ള ഭഗവാന്റെ മുമ്പിൽ നടത്തപ്പെടുന്ന ഈ ഉത്സവത്തിന് ഒരുപാട് ഒരുപാട് ആലങ്കാരികമായ പ്രത്യേകതകളുണ്ട്. 5 വേദികളിലായി ഇവിടെ കലാപരിപാടികൾ നടക്കുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രം മുഴുവൻ ദീപാലങ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമായിരിക്കും. അതുപോലെ തന്നെ പുഷ്പാലങ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമായിരിക്കും. ഇങ്ങനെ ഉത്കൃഷ്ടമായ അലങ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഉത്സവത്തിന് ഏറ്റവും കൂടുതൽ ആകർഷണീയമാകുന്നത് ശബ്ദ വെളിച്ച നിയന്ത്രണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് ഒരുപാട് അലങ്കാരങ്ങൾ തന്നെയാണ്. അപ്പോൾ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ 13 കമ്മിറ്റികൾ, അതായത് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ വിഭാഗങ്ങൾക്ക് ചാർജ് കൊടുത്തിട്ടുണ്ട്. അതിൽ ശബ്ദവും വെളിച്ചവും ഒക്കെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു കമ്മിറ്റി ചാർജ് ചെയ്തിരിക്കുന്നത് ശ്രീ സുധാകരൻ അവറുകളെയാണ്. അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഇത്തവണത്തെ ഈ ഉത്സവത്തിന് ദീപാലങ്കാരങ്ങളും ലൈറ്റും സൗണ്ടും ഒക്കെ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ആരാണ് അത് നടത്തുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം അത് നടത്തുന്ന ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവുമായിട്ടുള്ളൊരു അഭിമുഖം കൂടി നമുക്ക് പങ്കുവയ്ക്കാം. കാരണം ഈ ഉത്സവത്തെ അനുഭവിക്കാനും അറിയാനും കാണാനും എത്തുന്നവർ അറിയണം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമസ്കാരം സുധേട്ടാ. വളരെയധികം പ്രശസ്തമായ നമ്മുടെ ഈ എറണാകുളത്തപ്പൻ്റെ ഉത്സവത്തിന് ഒരു പ്രത്യേക ഘടകം തന്നെയാണ്, ആകർഷണീയമാണ് ഈ വൈദ്യുതി അലങ്കാരങ്ങളും അതുപോലെ തന്നെ സൗണ്ട് ശബ്ദ നിയന്ത്രണങ്ങളും. അപ്പോൾ ഇത് തവണ എങ്ങനെയാണ് ഈ കമ്മിറ്റി എങ്ങനെ നടത്തുന്ന ആ രീതികൾ എങ്ങനെയൊക്കെയാണ്, നമ്മൾ എങ്ങനെ അത് ആരാണ് കണ്ടെത്തുക, ഏതാണ് എങ്ങനെയാണ് അതിൻ്റെ രീതികളൊന്നും പറഞ്ഞു.
ഇത്തവണ ലൈറ്റ് ആൻഡ് സൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് വളരെ വർഷത്തെ പരിചയസമ്പത്തുള്ള ശ്രീമാൻ കാട്ടുമ്പുറം കണ്ണനാണ്.
കാട്ടുമ്പുറ കണ്ണനാണ്
പിന്നെ നമ്മൾ കുറേയധികം പ്രത്യേകതകൾ ഇത്തവണ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉൾപ്പെടുത്താൻ. ഓക്കെ, എന്തൊക്കെയാണ്
അതായത് LED വാളുകൾ, പിന്നെ അലങ്കാരങ്ങളിൽ തന്നെ പല രീതിയിലുള്ള പ്രത്യേകതകൾ, അതെ, പിന്നെ ഡിസൈനുകൾ, പിന്നെ അതെ,
ഡെക്കറേഷൻസുകളാണ്, ഡിസൈനുകളാണ് അല്ലേ? ഓക്കെ ഓക്കെ, ഈ ആധുനിക രീതിയിലുള്ള ഡിസൈൻസുകളാണ്. അത് നമുക്ക് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ചോദിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അല്ല, ഇതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
പിന്നെ
ഈ ഇവരെ ഇപ്പോൾ കാട്ടുമ്പുറത്തെ ഏൽപ്പിക്കാനുള്ള കാരണം എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ രീതി? അത്
അത് നമ്മൾ ദേവസ്വം ബോർഡ് ടെൻഡർ ക്ഷണിച്ചിട്ട് ആ ടെൻഡറിൽ അവരായിരുന്നു ഏറ്റവും Lowest coat ചെയ്തത്.
ടെൻഡർ വഴി low. Okay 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 okay,
പിന്നെ അവർ നമുക്ക് പ്രത്യേകം അല്ലാണ്ടും ഉള്ള ചില ഓഫറുകളും വഴിപാടും സമർപ്പണവും ഒക്കെ ആയിട്ട് പലതും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്നിച്ച്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവരിലേക്ക് എത്തിയത്.
വളരെ റീസണബിളായിട്ടാണ് അവർ നമ്മളോട് ഈ ഒരു സംവിധാനത്തിൽ നിൽക്കുന്നതല്ലേ.
അതെ അതെ, വളരെയധികം.
ഓക്കെ,
പിന്നെ ശ്രീമാൻ രമേശനുണ്ട്. പന്തൽ സ്റ്റേജ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നത് രമേശനാണ്.
ഓക്കെ ഓക്കെ, വിളിക്കാം, നമുക്ക് വിളിക്കാം വിളിക്കാം വിളിക്കാം.
നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോൾ.
അപ്പോൾ ഇത്തവണ നമ്മൾ പ്രത്യേകതകൾ പലതുമുണ്ട്. അതായത് ഒന്ന്, നമ്മൾ എല്ലാ ആനകൾക്കും വേണ്ടി പ്രത്യേകം ഒരു ആന പന്തൽ തന്നെ, അത് പകൽപൂരത്തിന്റെ അന്ന്,
പന്തൽ തയ്യാറാക്കുന്നുണ്ട്. അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അതായത് വലിയ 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 വിളക്ക് ദിവസം 11 ആനകളെ അണിനിരത്തുന്നുണ്ട്.
ചെറിയ വിളക്കിൻ്റെ അന്ന്,
ചെറിയ വിളക്കിൻ്റെ ദിവസം 11 ആനകളെ പുറത്ത്, അതിന് 11 പന്തൽ തയ്യാറാക്കുന്നുണ്ട്.
അതെ. പിന്നെ ആ ഗോപുരം പ്രത്യേക രീതിയിൽ നമ്മൾ
ഓക്കെ ഓക്കെ സജ്ജ ആ ആ ആ ചെയ്യുന്നുണ്ട്.
ദീപാലങ്കരണം ആക്കുന്നുണ്ട്. പിന്നെ അല്ലാണ്ടുള്ള എല്ലാ സ്റ്റേജുകളിലും നമ്മൾ LED wall വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാണ്ട് തന്നെ പല പ്രത്യേകതകളുള്ള പോയിൻറ്റ്സിൽ നമ്മൾ LED വാളുകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പ്രത്യേകതകളും ഇത്തവണത്തെ എൻ്റെ കൂടെ ഉള്ളത് നന്ദുവാണ്.
നിറഞ്ഞതാണ് ഇന്ന് ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത അല്ലേ? യെസ്, നന്ദുവിനെ നമുക്ക് നേരത്തെ തന്നെ ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്.
നന്ദു ഈ അതെ.
ഞങ്ങൾ വരുമ്പോൾ, ക്ഷേത്ര മീഡിയ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇത്തവണ നമുക്ക് പൊരിക്കണമെന്നാണ് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇപ്രാവശ്യം നമ്മൾ പുഷ്പാലങ്കാരം കൊണ്ടും മികച്ച ഒരു ഭക്തർക്ക് പുഷ്പാലങ്കാരം നമുക്ക് വിഷ്ണു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനാണ് ആലപ്പുഴ.
ആരാണ് ഇപ്രാവശ്യം പുഷ്പാലങ്കാരം ആരാണ് ചെയ്തത്?
കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്കാരനായിരുന്നു. ഏറ്റവും കൂടുതൽ മികച്ച കാഴ്ചയാണ് പുള്ളി കാണിച്ചു തരുന്നത്. കാരണം ഭക്തർക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ആകർഷണം, നമുക്ക് ഉത്സവം എത്തി എന്നുള്ള ഒരു തോന്നലില്ലെങ്കിൽ ഉത്സവത്തിൻ്റെ അകത്ത് ഭഗവാനെ കാണാനുള്ള ഒരു ആ ഒരു ചൈതന്യം നമുക്ക് ആ ഒരു പുഷ്പാലങ്കാരത്തിൽ തന്നെ നമുക്കത് കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ, യെസ്, തീർച്ചയായിട്ടും തീർച്ചയായും.
അത് ആകർഷണമാണ് ഈ അലങ്കാരം.
അതിലേക്കുള്ളൊരു ആകർഷണമാണ് ഈ അലങ്കാരം, പുഷ്പാലങ്കാരം. തീർച്ചയായിട്ടും
അതിൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന അവസാന 4 ദിവസവും പിന്നെ കൊടിയേറ്റത്തിൻ്റെ അന്നും നമ്മുടെ വ്യത്യസ്തമായ ഇതുവരെ കാണാത്ത ഒരു രീതിയിലുള്ള അലങ്കാരം എന്തായാലും ഉണ്ടാവും. അതുപോലെ പന്തലിലാണെങ്കിലും നമുക്ക് ഇപ്രാവശ്യം എല്ലാ കൊല്ലവും നമുക്ക് രമേശ് ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം എറണാകുളത്തപ്പന് വേണ്ടി ഏതറ്റോ എങ്ങനെ വേണമെങ്കിലും പുള്ളി പറയുന്ന രീതിക്ക് നമുക്ക് ചെയ്തു തരാൻ സന്മനസ്സുള്ള ഒരു പുള്ളിക്കാരനാണ്, സമർപ്പണത്തോടു കൂടി.
സമർപ്പണത്തോടു കൂടി ചെയ്യൂലേ, അതാണ് അവിടെയാണ്.
കാരണം എങ്ങനെ വേണം എന്ന് മാത്രം നമ്മളത് പറഞ്ഞാൽ മതി.
യെസ്, അതെ,
നമ്മുടെ ആശയം പുള്ളിയുടെ മുമ്പിൽ വെച്ച എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി പുള്ളി അത് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല രീതിക്ക് അത് പുള്ളി നമുക്ക് ചെയ്തു തരാറുണ്ട്.
കുറച്ചുകൂടി വിപുലം, നമ്മൾ കാണുന്നതിനപ്പുറം. ആ യെസ്, അപ്രതീക്ഷ.
അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പുള്ളിക്ക് എറണാകുളത്തപ്പൻ തരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഈ പ്രാവശ്യം അതുപോലെ നമ്മൾ വ്യത്യസ്തമായ എല്ലാ രീതിയിലും, പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റേജിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഒരു സുരക്ഷ നമ്മൾ എന്തായാലും ഉറപ്പ് വരുത്തും. പെർഫോമൻസ് ആർട്ടിസ്റ്റുകാർക്ക് പെർഫോം ചെയ്യാനുള്ള എല്ലാ സുരക്ഷയും നമ്മൾ ഉറപ്പാക്കി അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം മുന്നൊരുക്കിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും. അതുപോലെ ഗോപുരങ്ങളാണെങ്കിലും എല്ലാം നല്ല രീതിക്ക് നമ്മൾ ഡെക്കറേഷൻസ് കൊണ്ട് ഇപ്പം തന്നെ ഏകദേശം അമ്പലത്തിൻ്റെ അകത്തുകൾ നമ്മൾ ചെയ്യാനുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
നടന്നു. അതെ
30-ാം തീയതിയോടുകൂടി നമ്മുടെ പന്തലിൻ്റെ വർക്കുകൾ ഏകദേശം തീരും. ഇപ്പോൾ 25-ാം തീയതി നമ്മൾ കാൽനാട്ട് കർമ്മം വെക്കുന്നുണ്ട് അന്നദാന പന്തൽ തുടങ്ങാനായിട്ട്. അതുപോലെ പുറത്ത് ആനപ്പന്തൽ കാര്യങ്ങൾ എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇതിൻ്റെ അകത്തുള്ള വൈറ്റ് സീലിംഗ് കാര്യങ്ങൾ ഡെക്കറേഷൻസ് എല്ലാം ഇന്നത്തോണ്ട് അമ്പലത്തിൻ്റെ അകത്തുള്ളത് തീരും. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഗംഭീരമായി തന്നെ പന്തൽ കമ്മിറ്റിയും ലൈറ്റ് കമ്മിറ്റിയും അതിസജീവമായി തന്നെ നമ്മൾ ഇവിടെ നിന്ന് കാര്യങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ ഇപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ട് കാട്ടുമ്പുറം തന്നെയാണ്.
അതെ,
കാരണം ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ തന്നെയാണ് ഇലൂമിനേഷൻസിൽ അവരുടെ എന്താ പറയുക, അവർ കാണിക്കാൻ പോകുന്നത് ഇനി ഭക്തജനങ്ങൾ കണ്ട് ആസ്വദിക്കാനുള്ള ഒരു കാര്യമാണ്.
യെസ് യെസ്,
അത് ആസ്വദിക്കാനുള്ള എല്ലാവിധ നല്ല ഒരു ആശയം തന്നെ ഭഗവാൻ അവർക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും കാഴ്ചയാവട്ടെ ഈ ഉത്സവം വരട്ടെ. അതെ, തീർച്ചയായിട്ടും വളരെ നന്ദുവിൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ കാഴ്ച, ഈ ഉത്സവം എന്ന് പറയുന്നത് കാഴ്ചകളുടെ ഉത്സവമാണ്. അപ്പോൾ ആ കാഴ്ചകൾ നമ്മുടെ കണ്ണിനും അതുപോലെ തന്നെ കരളിനും മധുരതരമാകുന്ന കാഴ്ചകൾ, സന്തോഷം ജനിപ്പിക്കുന്ന കാഴ്ചകൾ, ആനന്ദമുണ്ടാക്കുന്ന കാഴ്ചകൾ, അതിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന വ്യക്തിത്വങ്ങളെയാണ് ഇപ്പോൾ പന്തലലങ്കാരം എന്ന് പറഞ്ഞു. നമുക്കിനി വൈദ്യുതി അലങ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ ശബ്ദ നിയന്ത്രണത്തിൻ്റെയും ഭാഗം ഏറ്റെടുത്തിട്ടുള്ള കാട്ടുമ്പുറം കണ്ണൻ അവറുകളെ പരിചയപ്പെടാം. കണ്ണേട്ടാ നമസ്കാരം.
നമസ്കാരം.
വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് കാരണം
ഞങ്ങളിപ്പോൾ ഇന്നത്തൊക്കെ 4 ദിവസം തുടങ്ങിയിട്ട് ഞങ്ങൾ 26 പണിക്കാർ
അതെ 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 ഇനി 9-ാം തീയതിയൊക്കെ കഴിഞ്ഞ് 10, 12-ാം തീയതി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ പറ്റൂ.
ഇപ്പോൾ ഇവിടെ നിന്ന് അടിച്ച് പോകാൻ പറ്റുള്ളൂ. അതുപോലെ ഇതിപ്പോൾ നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ച് വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുത്തെ പണികൾ മാക്സിമം നമ്മൾ 30-ാം തീയതി എല്ലാ വർക്കുകളും തീർക്കും.
അതെ, സമർപ്പിക്കുകയാണ്. ഓക്കെ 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 ഓക്കെ. എവിടേക്കാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു വാളോ LED വാളും മറ്റു കാര്യങ്ങളൊക്കെ.
എന്നാണ് LED വാൾ ഇപ്പോൾ നമ്മൾ ഈ DH ഗ്രൗണ്ടിൽ നമ്മളൊരു 75 അടി ഹൈറ്റിൽ ഡിജിറ്റൽ വാൾ ചെയ്യുന്നുണ്ട് LED.
ഓക്കെ,
അതിൻ്റെ അകത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ ചെയ്യണത് നമ്മൾ പ്രോഗ്രാം ചെയ്ത് എല്ലാം. പിന്നെ 5 സ്റ്റേജിലെ സൗണ്ടുകൾ കാര്യങ്ങൾ പിന്നെ ജനറേറ്ററുകളെല്ലാം നമ്മളെ അറേഞ്ച് ചെയ്ത് എല്ലാ പരിപാടികളൊക്കെ എല്ലാം ഭഗവാനെ അർപ്പിച്ച്
എന്തായാലും തവണ എല്ലാവരെയും ഒന്ന് ആകർഷിപ്പിക്കുന്ന ഒരു രീതിയിൽ തന്നെ ഉണ്ടാവും.
എല്ലാവരും ആകർഷിപ്പിക്കണ രീതിയിൽ എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇത് നമ്മൾ കാശല്ല ഇവിടെ,
മറ്റൊന്നുമല്ല, അതാണ് കണ്ണേട്ടാ നമ്മൾ
മനസ്സിനും നമ്മുടെ സ്റ്റാഫിനായാലും ഒരു ഭയങ്കര ഒരു സംതൃപ്തിയാണ്.
തീർച്ചയായിട്ടും
നമ്മളിവിടെ പണിയാൻ നേരത്ത് എല്ലാവരുടെ മനസ്സും ശരീരവും എല്ലാം ഇവിടെ അർപ്പിച്ചേക്കണ സമർപ്പിതമാണ്.
സമർപ്പിതമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് ഞങ്ങൾ ഭഗവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതനുസരിച്ച് ഞങ്ങൾ ഭംഗിയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണ തയ്യാറെടുത്ത് നിൽക്കണേണ്.
തയ്യാറെടുത്ത് വെക്കാണ്. ഓക്കെ, കണ്ണേട്ടൻ പറഞ്ഞു ഇത്തവണത്തെ ഉത്സവത്തിലെ എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടി എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ ഏതൊക്കെയാണോ ഈ ഉത്സവത്തിൻ്റെ ഭംഗിയായ സുഗമമായ നിർവഹണത്തിന് ആവശ്യമായി വരുന്നത് അതെല്ലാം തന്നെ തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു മഹത്തായ ഉത്സവ സമർപ്പണമായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അങ്ങനെ എല്ലാം ഒത്തിണങ്ങുന്ന നല്ലൊരു ഉത്സവം നമുക്ക് ആസ്വദിക്കാം. ആ ഉത്സവത്തിൻ്റെ ഈ മനോഹരമായ കാഴ്ചകളെല്ലാം തന്നെ ഒട്ടും അതിൻ്റെ ദൃശ്യഭംഗി ചോർന്നു പോകാതെ വളരെയധികം ഇന്നത്തെ എക്കാലത്തെയും മികച്ച പോലുള്ള 4K ദൃശ്യം മികവോടുകൂടി തന്നെ നമുക്കെല്ലാവർക്കും ചേർന്ന് ആ ഉത്സവം കണ്ട് ആസ്വദിക്കാം. അതിൻ്റെ തത്സമയ സംപ്രേഷണം ക്ഷേത്ര മീഡിയ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമുക്ക് ഏവർക്കും ആസ്വദിക്കാം നല്ല ഒരു എറണാകുളത്തപ്പൻ്റെ ഈ വർഷത്തെ ഉത്സവം. നമസ്കാരം.